പോലീസും ഒരു കൂട്ടം സർക്കാർ ഉദ്യോഗസ്ഥരും ചേർന്ന് തൻ്റെ ജീവിതം തന്നെ തകർത്തു കളഞ്ഞു എന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോട്ടയം മുണ്ടക്കയം സ്വദേശിയും മുൻ സൈനികനുമായ ജോബി ജോസഫ്. നിലവിൽ തൻ്റെ പെൻഷൻ പോലും തനിക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റാത്ത തരത്തിൽ ബാങ്ക് അക്കൗണ്ട് വരെ പോലീസ് മരവിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ജോബി ജോസഫ് തന്നെ പറയും.
എൻ്റെ ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം 2014 ജൂൺ മാസം 25-ാം തീയതിയാണ്. ഞാനെൻ്റെ കടയിൽ വളരെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഇരുന്ന സമയത്ത് അന്നത്തെ കാഞ്ഞിരപ്പള്ളി CI എന്ന CI Sreemon കടയിൽ വന്ന് എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുന്നു. നമ്മൾ ഞെട്ടിപ്പോയി. എന്താ സാറേ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നപ്പം, അത് നീ എന്നോടാ, നിന്നെ ആരോടാ ചോദിക്കാൻ, നിൻ്റെ പേരെന്നാടാ, നിൻ്റെ അപ്പൻ്റെ പേരെന്നാടാ, എത്ര നാടാ, എടാ പോടാ വാടാ വിളിയാണ്. നമ്മളത് സമ്മതിച്ചു കൊടുത്തില്ല. പിന്നെ സംസാരം മുമ്പോട്ട് പോയി എനിക്ക് മനസ്സിലാക്കാൻ പറ്റി ഏതോ ഒരു കേസിൽ സാക്ഷിമൊഴി എടുക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞു, സാക്ഷിമൊഴി എടുക്കാൻ വന്നത് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കേണ്ട കാര്യമില്ല, കാര്യങ്ങൾ ചോദിച്ചാൽ പോരെ, ഞാൻ പറയാൻ തയ്യാറാണ്, ഞാൻ എക്സ് സർവീസ്മാനാണ്, ഇങ്ങനെ പെരുമാറാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് പുള്ളിയെ നമ്മൾ കടയിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് തന്നെ വേണേൽ പറയാം. അദ്ദേഹം 2 ദിവസം കഴിഞ്ഞ് എല്ലാം പറഞ്ഞ് നോട്ടീസൊക്കെ നിന്ന് കടയിൽ നിന്ന് ക്ഷുഭിതനായി ഇറങ്ങിപ്പോകുന്നു. പിറ്റേ ദിവസം എനിക്ക് കണ്ട മുണ്ടക്കയത്ത് നിന്ന് 3 കടകളുണ്ട്. പിറ്റേ ദിവസം മറ്റൊരു കടയിൽ പോലീസുകാരെ വിട്ട്, കാഞ്ഞിരപ്പള്ളി പോലീസിനെ വിട്ട് അവരെ സ്റ്റാഫിനെ ഹരാസ് ചെയ്യുന്നു. സ്റ്റാഫ് വിളിച്ചനുസരിച്ച് ഞാൻ അവിടെ ചെല്ലുമ്പോൾ മുണ്ടക്കയം SI ഇന്ദ്രരാജും ടീമും അവിടെ സർവ്വസന്നാഹങ്ങളോടെ നിൽക്കുകയാണ്. എന്നെ വലിച്ച് ജീപ്പിൽ കയറ്റി ലോക്കപ്പ് ചെയ്തു, മർദ്ദിക്കുകയൊക്കെ ചെയ്തു. എന്താ തെറ്റ് കുറ്റമെന്ന് എനിക്കറിയത്തില്ല. വൈകുന്നേരം 7:30 ആയപ്പോൾ കൊണ്ട് മെഡിക്കലെടുത്ത്, കൈവിലങ്ങ് അണിയിച്ചുകൊണ്ട് മെഡിക്കലെടുത്ത് 8:30 ആയപ്പോൾ മജിസ്ട്രേറ്റ് എടുത്ത് ഹാജരാക്കി എന്നെ റിമാൻഡ് ചെയ്യുന്നു. എനിക്കെതിരുള്ള തെറ്റ് SI Shri ഇന്ദ്രരാജിൻ്റെ പോലീസിൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, അദ്ദേഹത്തിൻ്റെ നെഞ്ചത്തെ രോമം വലിച്ചു കീറി, ഉടുപ്പ് വലിച്ചു കീറി, അടിച്ചു, മർദ്ദിച്ചു. അതിനുശേഷം ഓടി രക്ഷപ്പെട്ട എന്നെ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ നിന്ന് അറസ്റ്റ് ചെയ്തതാണ് എനിക്കെതിരുള്ള കേസ്.
ഇത് താങ്കൾ അറിയുന്നത് കോടതിയിൽ എത്തിക്കഴിഞ്ഞിട്ടാണ്.
കോടതിയിലെത്തിക്കഴിയുമ്പോൾ നമ്മൾ അറിയുന്നത് തന്നെ
ഈ സംഭവം 2014-ലാണ്.
2014. അന്ന് ശരിക്കും ജയിലിൽ നിന്ന് ഇറങ്ങിയ ഞാൻ ഈ ഇവന്മാരെ രണ്ടിനെ തട്ടിക്കളയാനായിട്ട് ഇറങ്ങിയത്. എന്നിട്ട് ആത്മഹത്യ ചെയ്യാന്നുള്ള ലക്ഷ്യമായിരുന്നു. കാര്യം അത്രയ്ക്ക് ഇൻസൾട്ടായിപ്പോയി എനിക്ക്. ഒരു സൈനികനെ സംബന്ധിച്ച് അതൊന്നും അത് താങ്ങാൻ പറ്റുന്നതല്ല. പിന്നെ നമ്മളത് കുറച്ച് സുഹൃത്തുക്കളുടെ ഒക്കെ പറഞ്ഞതനുസരിച്ച് നമ്മളത് ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഏകദേശം 10 വർഷം കേസ് ഫൈറ്റ് ചെയ്ത് നമ്മൾ എന്നെ കോടതി, ഹൈക്കോടതി എന്നെ കോടതി അക്വിറ്റ് ചെയ്തു. യുവമാർക്കിനെതിരെ ക്രിമിനൽ കേസ് ചാർജ് ചെയ്തു. അതിനിടയ്ക്ക് CI Sreemon അദ്ദേഹം അനേകം കേസിൽ പെട്ട്, ക്രിമിനൽ കേസുകളിൽപ്പെട്ട് ഹൈക്കോടതിയുടെ ഉത്തരവിന്മേൽ അദ്ദേഹത്തിനെ സർവീസിൽ ടെർമിനേറ്റ് ചെയ്യുകയും പിന്നെ നമ്മുടെ പിണറായി സർക്കാർ അദ്ദേഹത്തെ റീഇൻസ്റ്റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു.
താങ്കളോട് ഈ പോലീസിന് ഇത്ര ഒരു വിരോധം തോന്നാനുള്ള കാരണം എന്താണ്? അത്ര ഒരു സാഹചര്യം എന്താണ്?
അതെന്ന് പറഞ്ഞാൽ ഒരു മുണ്ടക്കയത്തെ പ്രമുഖ വ്യവസായിയായ ജോഷി എന്ന് പറഞ്ഞ ആൾ എന്നോടൊരു ക്ലബ്ബിലെ ഒരു ഇഷ്യൂ സംബന്ധിച്ച്, ഞാൻ ക്ലബ്ബിൻ്റെ ഒരു സെക്രട്ടറി ആയിരുന്നു ആ സമയത്ത്. അദ്ദേഹം വളരെ ക്ലബിൻ്റെ ഡെക്കറത്തിന് പറ്റാത്ത രീതിയിലൊക്കെ പെരുമാറുകയൊക്കെ ചെയ്തപ്പം അദ്ദേഹത്തെ നമുക്ക് ക്ലബ്ബിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നു. പല നോട്ടീസൊക്കെ അയച്ച് പ്രോപ്പർ ചാനൽ അദ്ദേഹത്തെ പുറത്താക്കേണ്ടി വന്നു. ആ വൈരാഗ്യം കാരണം ഈ CI Sreemon അവിടെ CI ആയിരുന്ന സമയത്ത് 25,000 രൂപയുടെ കൊട്ടേഷൻ കൊടുക്കുക തന്നെ, എന്നെ എങ്ങനെയും ചെറുതായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുക, രണ്ടടി കൊടുക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു ലക്ഷ്യം. പക്ഷേ അത് വന്ന് വന്ന് ഈ അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ഞാനും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. ഞാനത് ഫൈറ്റ് ചെയ്തു. ഈ കേസ് ഇതുവരെ എത്തി. അതിനിടയ്ക്ക് വലിയ വലിയ സംഭവങ്ങൾ നടന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ എൻ ബ്ലോക്കായിട്ട് എനിക്കെതിരെ തിരിഞ്ഞു. ഞാനും ഈ അഴിമതിക്കും അക്രമത്തിനും ഒക്കെ എതിരെ നമ്മളും സംസാരിക്കാൻ തുടങ്ങി. അഴിമതിക്കും ഇതുപോലുള്ള ഇഷ്യൂസിനൊക്കെ എതിരെ വളരെ ശക്തമായ നിലപാടെടുത്ത് മുമ്പോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ പോയ സമയത്താണ് ഈ പോലീസിലെ കേസ് കളിക്കാന്ന് പറഞ്ഞാൽ അത്ര നിസ്സാര കാര്യമൊന്നുമല്ല. എൻ്റെ അനേകം വർക്കിംഗ് ഡേയ്സ് പോയി, ഭയങ്കരമായ പൈസ നഷ്ടം, ധനനഷ്ടം വന്നു, സ്വൈര്യജീവിതം നഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ദുരന്തങ്ങൾ നമ്മൾ വിടാതെ പിന്തുടരുകയാണ്. കോവിഡ് സമയത്ത് 3 കടകളുണ്ടായിരുന്നു, അത് പ്രശ്നമായിപ്പോയി. കൂട്ടിക്കൽ വെള്ളപ്പൊക്കം വന്നപ്പം എൻ്റെ ഫാമിൻ്റെ ഒരു വശം മുഴുവൻ തകർന്നുപോയി. ഈ വലിയ 20-25 ലക്ഷമാണ് നഷ്ടം വന്നു. അന്ന് ബജാജ് അലയൻസിൻ്റെ ഇൻഷുറൻസ് ഉണ്ടായിരുന്നു എൻ്റെ വീടിന്. സ്റ്റോക്കിന് അഗൻസ്റ്റാണല്ലോ ഓടിയെടുത്തിരിക്കുന്നത്. പ്രോപ്പർട്ടിക്കും വീടിനും ഇൻഷുറൻസ് ഉണ്ടായിരുന്നു. ഒരു പൈസ പോലും ഇൻഷുറൻസ് ക്ലെയിം കിട്ടിയില്ല. മത്സ്യകൃഷിയും കോഴിയായിരുന്നു മെയിൻ കൃഷി. നഷ്ടപരിഹാരം ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടിയില്ല. പിന്നെ കോവിഡ് സമയത്ത് ഈ എൻ്റെ ഫാം തകർന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ബിസിനസ്സൊക്കെ ഒരു പാളിച്ച വന്ന സമയത്ത് നമ്മൾ ഫാം വേറൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച് നമ്മൾ മുണ്ടക്കയത്തുണ്ടായിരുന്നതിൻ്റെ ഒരു പ്രോപ്പർട്ടി വിറ്റ് നമ്മളൊരു 3 ഏക്കർ സ്ഥലം പറത്താനത്ത് വാങ്ങി. അവിടെ നമ്മൾ ഈ ഫാം റീകൺസ്ട്രക്ട് ചെയ്ത് വരുന്ന സമയത്ത് എനിക്ക് പിന്നെയും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വലിയ ദുരന്തമുണ്ടായി. CI Sagar വന്ന് എൻ്റെ ഫാമിന് സ്റ്റോപ്പ് മെമ്മോ തരികയാണ്. സാഗർ അവിടെ വന്ന സമയത്ത് ഏകദേശം 15ഓളം വെച്ചൂർ പശുക്കളുണ്ട്, 250 കോഴിയുണ്ട്, 20-22 കുളങ്ങൾ മീനുണ്ട്, കിണറ് കാര്യങ്ങൾ, 10, 13, 30 പണിക്കാരിൽ നിന്ന് പണിയുന്നുണ്ട്. പാറമടയാണ്. തോട്ടഭൂമിയിൽ അനധികൃതമായിട്ട് 100ഓളം ലോഡ് പാറക്കല്ലുകൾ പൊട്ടിച്ച് കൂട്ടിയിട്ടിരിക്കുന്നു, വിൽപ്പനയ്ക്കായി പൊട്ടിച്ച് കൂട്ടിയിട്ടിരിക്കുന്നു. അതാണ് എനിക്കെതിരെയുള്ള ചാർജ്. അത് ഒന്നാമത് പുരയുടെ ഭൂമിയാണ്. രണ്ടാമത് പറത്താനെന്ന് പറഞ്ഞാൽ ഉരുളം പാറക്കല്ലുകൾ ഒത്തിരിയുള്ള സ്ഥലമാണ്. അത് ഹിറ്റാച്ചിക്ക് ഇടിച്ച് പൊട്ടിച്ച് നമ്മൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ, റോഡ് പണി നടക്കുന്നു, ഷെഡിൻ്റെ പണി നടക്കുന്നു, ചെറിയ വീടിൻ്റെ പണി നടക്കുന്നു. ഫാം ടൂറിസമായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അത് പണി കോവിഡ് കാലത്ത് ഇങ്ങനെ തകൃതമായി നടക്കുന്ന സമയത്ത്, കോവിഡ് കാലത്ത് 30ഓളം പേർക്ക് നമ്മൾ പണി കൊടുത്തിട്ടുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ നമ്മളെ ബ്ലോക്ക് ചെയ്തത്. നമ്മൾ ഓടിച്ചെന്നു, ഡോക്യുമെൻറ്റ്സ് എല്ലാം കാണിച്ചു. എല്ലാ ലൈസൻസുകളും ഈ ഡോക്യുമെൻറ്റ് വെച്ച് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് ലൈസൻസ് എടുത്തോ അതെല്ലാം ഈ CI Sagar cancel ചെയ്യിപ്പിച്ചു.
ഫാമിന് വേണ്ടിയുള്ള
ഫാമിന് വേണ്ടിയുള്ളത് നമ്മളെ പിന്നെയും സീറോ ആക്കി കളഞ്ഞു. നമ്മൾ ഉദ്യോഗസ്ഥരും ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം കയറി ഇറങ്ങി. എൻ്റെ റിക്വസ്റ്റ് അനുസരിച്ച് collector, sub collector ADM നമുക്ക് ഫാമിലി ഇൻസ്പെക്ഷൻ വന്ന് എൻ്റെ ജെന്യൂൻ കേസാണെന്നും ഇദ്ദേഹത്തിന് ഇത് തുടർന്ന് നടത്തിക്കാനുള്ള എല്ലാ സഹായങ്ങളും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പോലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഈ ഡെപ്യൂട്ടി കളക്ടർ ലെറ്റർ ചെന്നിട്ട് പോലും ഒന്നും ചെയ്തില്ല. ഞാൻ പിന്നെ ഇതും വെച്ച് നമ്മൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല റിപ്പോർട്ട് മേടിച്ചുകൊണ്ട് വന്നു. ഇത് ചെയ്തേ പറ്റുള്ളൂ, ഇയാളൊരു കർഷകനാണ്, ഇയാളുടെ ജെന്യൂൻ കേസാണെന്ന് പറഞ്ഞു. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ഹൈക്കോടതിയിൽ നിന്ന് ലെറ്റർ പോയിട്ടും ആരും അനങ്ങിയില്ല. വീണ്ടും ഞാൻ കോടതി അലക്ഷ്യം പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയി വീണ്ടും ഓർഡർ മേടിച്ചു. അത് ഏകദേശം ഒരു വർഷം മുമ്പാണ്. എന്നിട്ട് ഞാൻ ഈ ഓർഡറിൻ്റെ കോപ്പിയായിട്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പോയി കണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും സഹായിക്കുക സഹായിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാര്യം നമ്മളിതുവരെ നീങ്ങിയിട്ടില്ല. അത് അതുപോലെ ഇരിക്കുകയാണ്.
ഈ സമയത്ത് ഈ നാട്ടിലൊരു ചുക്കും നടക്കുകയെന്ന് മനസ്സിലായി നമ്മൾ ഇവിടുന്ന് നാട് വിട്ടു. നമ്മൾ മഹാരാഷ്ട്രയിൽ പോയി കുറച്ച് സുഹൃത്തുക്കളൊക്കെ സഹായിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മഹാരാഷ്ട്രയിൽ പോയി ഒരു 53 ഏക്കർ സ്ഥലം ലീസിനെടുത്ത് അവിടെ കൃഷി ചെയ്യുകയാണ്.
ഇപ്പം എത്ര വർഷമായി?
പക്ഷേ ഇപ്പം 2 വർഷമാകുന്നു ഇപ്പം. അവിടെ അതുപോലെ അധ്വാനിച്ചാണ് നമ്മൾ ഇതൊക്കെ പോയതൊക്കെ തിരിച്ചു പിടിക്കാനും ജീവിതം പിന്നെയും ഒരു നേർവഴിക്ക് ഒരു റെഗുലറൈസ് ചെയ്യാനും നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷേ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. പിന്നെ നാട്ടിൽ കേസുകൾ നടക്കുന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്കാണ് നമ്മൾ ഹരാസ് ചെയ്യുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്താലും പിന്നെയും കേസുകളുണ്ടല്ലോ. നമ്മുടെ ഫാമിന് 20 ലക്ഷം രൂപ ലോൺ ഉണ്ടായിരുന്നു. അത് NBA ആയിപ്പോയി. ഫാം ഒരാളെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് അത് ശരിയാകുന്നില്ല. അതിനിടയ്ക്ക് ഞാൻ ഈ നമുക്ക് തന്നിരുന്ന ലോണ് സ്റ്റോക്ക് പർച്ചേസിൽ നിന്ന് ലോൺ ഇൻട്രസ്റ്റ് വരവ് വെച്ചതും ഇൻഷുറൻസ് ക്ലെയിം കിട്ടാത്തതൊക്കെ വെച്ച് നമ്മൾ ഹൈക്കോടതി പോയി സൗത്ത് ഇന്ത്യൻ ബാങ്ക് അറ്റാച്ച് ചെയ്ത വസ്തു നമ്മൾ സ്റ്റേ മേടിച്ച് അത് വിട്ടിരിക്കുകയാണ്. ഇപ്പം ബാങ്കുകാരൊരു 90 ലക്ഷം രൂപയ്ക്ക് അത് സെറ്റിൽ ചെയ്യാൻ തയ്യാറാണ്. അങ്ങനെയൊക്കെ നിൽക്കുന്നു. നമ്മുടെ ഈ ഭൂമി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മളത് നല്ല രീതിയിൽ ഉപയോഗിച്ച് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൈമാറാനുള്ളതാണ്. പക്ഷേ ഈ ഭൂമി എൻ്റെ ഭൂമിയുടെ കാട് പിടിച്ച് കിടക്കുകയാണ്, ആർക്കും അന്യാധീനപ്പെട്ട് കിടക്കുകയാണ്, എൻ്റെ തലമുറയ്ക്ക് കിട്ടില്ല. എന്നാൽ ആർക്കെങ്കിലും പ്രയോജനപ്പെട്ട ഉദ്ദേശത്തോടെ ഇത് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചൊരു സ്കീം ഞാൻ കൊണ്ടുവന്നു. എനിക്ക് സോഷ്യൽ മീഡിയയിൽ 10,000-ഓളം ഫ്രണ്ട്സ് ഉള്ളതാണ്. ഞാൻ അവരോടൊരു റിക്വസ്റ്റ് അയക്കുന്നു, നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് ഈ ലോണൊന്ന് വീട്ടാൻ സഹായിക്കുകയാണെങ്കിൽ ഞാൻ ഈ പ്രോപ്പർട്ടി നിങ്ങളെ ഏൽപ്പിക്കാം, ഈ എന്നെ സഹായിക്കുന്നൊരു ഗ്രൂപ്പിനെ ഏൽപ്പിക്കാം. നിങ്ങളത് ആർക്കെങ്കിലും കൊടുക്കുമോ? നിങ്ങളൊരു ഫാമർ പ്രൊഡ്യൂസിങ് കമ്പനി നടത്തുമോ? നിലവിലത് ആ ബ്രീഡിംഗ് ബോണ്ടുകൾ വേണത് അവിടെ കിടക്കുന്ന ജയൻ ഗൗരാമി ബ്രീഡ് ചെയ്ത് തന്നെ ആ കമ്പനി ലാഭത്തിൽ പോകും. എൻ്റെ കൂടെ ഒരു സഹായം ഉണ്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ്, ഒരു തിരുത്തലാകട്ടെ, എൻ്റെ തലയിൽ നിന്ന് ഈ ബാധ്യതകൾ ഒഴിഞ്ഞ് ഞാനൊന്ന് ഫ്രീ ആകില്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു സ്കീം കൊണ്ടുവന്നു. ഇതിനകത്ത് എനിക്ക് നഷ്ടമേ ഉള്ളൂ, എൻ്റെ പ്രോപ്പർട്ടി മുഴുവൻ പോകും. പിന്നെ ഞാൻ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെ സഹായിക്കുന്നവരുടെ എല്ലാം പൈസ വിത്ത് ബാങ്ക് ഇൻട്രസ്റ്റ് ഞാൻ തിരിച്ചു തരികയും ചെയ്യാം.
അതായത് താങ്കളിത്
താങ്കൾ എനിക്ക് 1000 രൂപ തന്നു കഴിഞ്ഞാൽ താങ്കളെ ആ കൂട്ടായ്മയിൽ ചേർത്ത് താങ്കളെയും കൂടെ കൂടിയുള്ള ഗ്രൂപ്പിനെയാണ് ഞാൻ എൻ്റെ പ്രോപ്പർട്ടി ഏൽപ്പിക്കുന്നത്. പ്ലസ് താങ്കളുടെ പൈസ ഞാൻ വിത്ത് ബാങ്ക് ഇൻട്രസ്റ്റ് തിരിച്ചു തരികയും ചെയ്യും ഒരു സമയത്തിനുള്ളിൽ. അങ്ങനെ എന്നെ വിശ്വാസമുള്ളവർ മാത്രമേ അത് ചേർന്നാൽ മതി. അങ്ങനെ നമ്മൾ പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്തിരിക്കും. കാര്യം എനിക്ക് ചെയ്യാൻ പറ്റും. കാര്യം ഞാൻ 53 ഏക്കർ കൃഷി അവിടെ ചെയ്യുന്നുണ്ട്, അതിൽ നിന്ന് ആദായം വരും. കേരളത്തിൽ കൃഷി ചെയ്യുന്നതല്ല, വേറെ സംസ്ഥാനങ്ങളിൽ കൃഷി ചെയ്താൽ നമുക്ക് നേട്ടമുണ്ട്.
ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്തു.
അതുകൂടാതെ എനിക്ക് ഫേസ്ബുക്കിൽ ഞാൻ തന്നെ എൻ്റെ മോനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചു. അത് നമ്മൾ പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്തു. ആ സ്കീം വളരെ ഭംഗിയായിട്ട് പോകുന്നു. എനിക്ക് നാട്ടിൽ വേറെ പ്രോപ്പർട്ടികളുണ്ട്, എനിക്കത് വിറ്റെനിക്ക് വീടാൻ പറ്റും. കാര്യം കടക്കാരനെല്ലായി മാറിയാൽ, ഈ പ്രശ്നത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ എൻ്റെ പ്രോപ്പർട്ടി വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് വില കിട്ടും, വിറ്റ് മാറാനും പറ്റും.
സുഹൃത്തുക്കൾ പണം നൽകിയോ?
സുഹൃത്തുക്കൾ അനൗൺസ് ചെയ്ത ഏകദേശം 4-5 ദിവസം കൊണ്ട് ഏകദേശം 8 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു. എൻ്റെ അക്കൗണ്ടിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരേ ഒരു അക്കൗണ്ടേ ഉള്ളൂ. നമ്മൾ ബാങ്ക് ഡ്രഫ്റ്റ് ആയി കാരണം എൻ്റെ പെൻഷൻ അക്കൗണ്ട് മാത്രമേ നടക്കുന്നുള്ളൂ. ഈ പൈസ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എഗെയിൻ പോലീസുകാർ ഇത് ലോട്ടറിയാണെന്ന് പറഞ്ഞ് എൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യിപ്പിക്കുന്നു.
അതെന്നാണ്?
അതിപ്പം 2-3 ദിവസമേ ആയുള്ളൂ. ഞാൻ അതുകൊണ്ട് ഞാൻ മഹാരാഷ്ട്രയിൽ നിന്ന് ഓടിക്കതച്ച് വന്നതാണ്. ഇവിടെ വന്ന് എനിക്കെതിരെ പരാതി ഉണ്ടെന്നാണ് പറഞ്ഞത്. സൈബർ പോലീസ് തിരുവനന്തപുരത്ത് എല്ലാം പറഞ്ഞ് വിളിക്കുന്നു, മുണ്ടക്കയം പോലീസ് സ്റ്റേഷനിൽ വരാൻ വിളിക്കുന്നു. ഞാൻ എന്നാ വിശ്വസിച്ചാൽ ഒരു തെറ്റും ചെയ്യാൻ കടയിരുന്ന എന്നെ പിടിച്ചുകൊണ്ട് ക്രിമിനൽ കേസ് ചാർജ് ചെയ്തവന്മാരെ ഞാൻ എന്നാ വിശ്വസിച്ച അവന്മാരുടെ അടുത്ത് ചെല്ലുന്നത്. അതിന് പരാതിയുടെ കോപ്പി ചോദിച്ച് ഇന്നലെ എൻ്റെ മോനെ കൊണ്ട് മുണ്ടക്കയം പോലീസ് അപേക്ഷ കൊടുത്തിട്ട് പരാതിയുടെ കോപ്പി കിട്ടില്ല. 10-30 ദിവസം എടുക്കുമെന്നാണ് പറയുന്നത്.
എൻ്റെ ഒരേ ഒരു വരുമാനം ഇപ്പം ജീവിതം നിലനിന്ന് വന്ന പെൻഷൻ കൊണ്ടാണ്. പെൻഷൻ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. അതാണ് ഒരു സംരംഭകൻ്റെ, ഒരു കർഷകൻ്റെ, ഒരു വിമുക്ത ഭടൻ്റെ നാട്ടിലെ അവസ്ഥ. ഇതെൻ്റെ മാത്രം കഥയല്ല, എന്നെപ്പോലെ ആയിരക്കണക്കിന് ആൾക്കാരാണ്. അവരാരും പ്രതികരിക്കാത്ത കാരണം നിങ്ങൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഞാനിത് പ്രതികരിക്കുന്നു. എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, എനിക്ക് മരണഭയമില്ലാത്ത കാരണമാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. അത്രയ്ക്ക് വൃത്തികെട്ട ഒരു സിസ്റ്റത്തിൽ, ഒരു ഭരണാധിപന്മാരുടെ കീഴിൽ ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ സാധനം ഫ്രീ ആയിട്ട് ഒരാൾക്ക് കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ജീവിക്കാനോ പറ്റിയല്ല, കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റില്ല, ഒരു സംരംഭം തുടങ്ങാൻ പറ്റില്ല, തുടങ്ങിക്കഴിഞ്ഞാൽ പൂട്ടിക്കും. നിങ്ങൾ തന്നെ എന്ത് പറയൂ, ഞാൻ എന്ത് ചെയ്യുമെന്ന്.
2014 തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇവിടെ വരെ എത്തി നിൽക്കുന്നത്.
അതെ, 2014 തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഉദ്യോഗസ്ഥ പീഡനം ഒന്ന് മാത്രമാണ് ഇതിൽ കാരണം. കാര്യം എൻ ബ്ലോക്കായിട്ട് ഇവർ ഉദ്യോഗസ്ഥന്മാരറിയാമല്ലോ, ഒരു പ്രത്യേക വിഭാഗമായി അവർ എൻ ബ്ലോക്കായി മാറി നിൽക്കുകയാണ്. ഒരു സംഘടനയുടെ കീഴിലാണ് ഇവരാണ് തീരുമാനിക്കുന്ന കാര്യങ്ങൾ. ഇവർക്കൊരു വിചാരമുണ്ട് ഇവരാണ് നാട്ടിലെ രാജാക്കന്മാരെന്ന്. ഇനിയും വരുന്ന വർഷങ്ങളിൽ നമുക്ക് കാണാം, ശമ്പളം കിട്ടാത്തവരും പറയുക രാജാക്കന്മാർ താഴോട്ട് ഇറങ്ങി വരുന്നത് നമുക്ക് കാണാൻ പറ്റും.
ഇതിനുള്ള നിയമ പോരാട്ടം തുടരാൻ തന്നെയാണ് തീരുമാനം.
നമ്മൾ മരണം വരെ നിയമ പോരാട്ടം തുടരും. കാരണം എനിക്ക് മരണഭയമില്ല, എനിക്ക് ജയിച്ചേ പറ്റുള്ളൂ. കർഷകൻ ജയിച്ചേ പറ്റുള്ളൂ, പട്ടാളക്കാരൻ ജയിച്ചേ പറ്റുള്ളൂ. അതാണ് എനിക്ക് കിട്ടിയ ട്രെയിനിങ്, അതാണ് ഞാൻ പാലിക്കുന്നത്.
ഇദ്ദേഹം കോട്ടയം മുണ്ടക്കയം സ്വദേശിയാണ്. ജോബി ജോസഫ് എന്നാണ് പേര്. ഒരു റിട്ടയർഡ് സൈനികൻ കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഒരു കൂട്ടം സർക്കാർ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് നിരന്തരമായി ഉപദ്രവിക്കുന്നു, തൻ്റെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്താണെങ്കിലും നിയമ പോരാട്ടം തുടരും, മരിക്കുന്നതുവരെ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ സമയത്തും അദ്ദേഹം പറയുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, focus news TV.